ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് kollam ജില്ലയിലെ Sasthamcotta ക്കടുത്തുള്ള Bharanicavu എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ Divine bone alignment therapy സെൻറ്ററിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്കിലെ ഒരു പേഷ്യൻറ്റിൻ്റെ അനുഭവക്കുറിപ്പ് ഞാൻ വായിക്കാനിടയായി. ആ വായനയാണ് ഇന്ന് ഞാൻ ഈ ഒരു therapy സെൻറ്ററിൻ്റെ മുന്നിൽ എത്തി നിൽക്കുന്നത്. ഇവിടെ എത്തി കണ്ടപ്പോഴാണ് അത് നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങളിൽ ഓരോരുത്തർക്കും ചിലപ്പോൾ ഉപകാരപ്രദമായിരിക്കും എന്നുള്ളത് തീർച്ചയുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വാ. അപ്പോൾ ഇവിടെ bone alignment therapy സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അമ്മയുണ്ട്. അപ്പോൾ നമുക്ക് അമ്മയുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. അമ്മന്റെ പേര്?
ലീല ദിവാകരൻ.
എവിടുന്നാ വരുന്നത് അമ്മ?
പാലക്കാട് നിന്നാണ് വരുന്നത്.
പാലക്കാട് നിന്നാണ് വരുന്നത്.
അതെ അതെ.
എന്താണ് ശരിക്കും അമ്മക്കുള്ള പ്രശ്നം?
നട്ടെല്ലിന് വളവുണ്ടായിരുന്നു.
നട്ടെല്ലിന് വളവായിരുന്നു അല്ലേ?
അതെ അതെ അതെ. ആ,
ആ, എന്നിട്ട് ഇതിന്റെ മുന്നൊക്കെ വേറെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിരുന്നോ?
ആയുർവേദം നോക്കിയിരുന്നു, പക്ഷേ ഇങ്ങനെയുള്ള ഫിസിക്കൽ therapy ഒന്നും നോക്കിയില്ല.
ഇല്ല.
ആ, ഇപ്പോൾ ഇവിടെ വന്ന് ആദ്യം നോക്കുമ്പോഴേക്കും കുറച്ച് നല്ല ഭേദമുണ്ട്. അപ്പോൾ രണ്ടാമത്തേതിന് വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ കഴിഞ്ഞു, രണ്ടാമതും കഴിഞ്ഞു, ഇനി മൂന്നാമത്തേതാണ് വന്നിരിക്കുന്നത്.
അപ്പൊ രണ്ടാമത്തെ ട്രീറ്റ്മെന്റിന് വന്നതാണോ? ആ, മൂന്നാമത്തതാണ് അല്ലേ? എന്നിട്ട് ഇപ്പൊ എന്താണ് എക്സ്പീരിയൻസ് എന്താണ് ഇപ്പോ?
ഇപ്പോൾ കുറവുണ്ട്. അതെ. ആ,
ആ, എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഈ ഒരു സെന്റർ ഉണ്ട് എന്ന് എങ്ങനെ അറിഞ്ഞു വന്നത്?
ഞങ്ങളത് മൊബൈലിൽ കൂടി കണ്ടതാണ്.
മൊബൈലിൽ വീഡിയോ കണ്ടിട്ട് വന്നാണ് അല്ലേ?
ആ, കണ്ടിട്ടാണ് വന്നതാണ്. ആ, വന്നപ്പോൾ നന്നായി.
ആ, അപ്പൊ വന്ന് നോക്കിയപ്പോ നല്ല ട്രീറ്റ്മെന്റ് ആണ് അല്ലേ? ഇത് പേരെന്താ?
എൻ്റെ പേര് ശുഭ, kollam കരിക്കോട്.
എവിടുന്നാ വരുന്നത്? kollam. എങ്ങനെ പ്രോബ്ലം എന്തായിരുന്നു?
എനിക്ക് ഈ ഒരു വശം മൊത്തം അങ്ങ് വേദനയായിരുന്നു.
ആ, തരിപ്പോ വേദന?
ഒന്ന് വേദനയായിരുന്നു, നല്ല വേദനയായിരുന്നു.
ആ ആ
ആദ്യം കൈയുടെ ഇവിടം തൊട്ട് ഇവിടം വരെ വേദന വന്നത്. പിന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പെടലിക്ക് ഇങ്ങനെ വേദന വന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് തലയുടെ ഈ വശത്തേക്ക് വേദന വന്നിട്ട് ഈ കാല് കംപ്ലീറ്റ് നീരും വേദനയായിട്ട്, കൈക്കും നീരുണ്ടായിരുന്നു, കാലിനും നീരും വേദനയുണ്ടായിരുന്നു.
നീർക്കെട്ടായിട്ടുണ്ട്. ആ, എന്നിട്ട് എന്താ ട്രീറ്റ്മെന്റ് ഒക്കെ വേറെ ചെയ്തിരുന്നോ?
ചെയ്ത്. അപ്പോൾ ഇങ്ങനെ നീര് വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് വേദന വന്നപ്പോൾ ന്യൂറോടെയാന്ന് വിചാരിച്ചു. ആ ഡോക്ടർ കുറേ ചികിത്സ ചെയ്തിട്ട് പറഞ്ഞു അത് ന്യൂറോയുടെ പ്രശ്നമൊന്നും അല്ല, MRI ഒക്കെ എടുത്തപ്പോൾ ന്യൂറോയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ഓർത്തോയിൽ കാണിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ കാണിച്ചത്.
ആ,
ഡോക്ടറും MRI എടുപ്പിച്ചിട്ട് അതിനകത്തും പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും കാണുന്നൊന്നുമില്ല. ആ, പക്ഷെ നിങ്ങൾക്ക് വേദനക്ക് ഒരു കുറവുമില്ല.
വേദന നീരിനും ഉണ്ടായിരുന്നു.
ആ, നീർക്കെട്ടും ഉണ്ടായിരുന്നു. ആ, എങ്ങനെ കയ്യിനും കാലിനും നീരുണ്ടായിരുന്നോ?
കുറേ ഗുളികകൾ മരുന്ന് ഉണ്ടായിരുന്നു, നീര് ഉണ്ടായിരുന്നു.
ആ,
നമുക്കൊന്നും ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തപ്പോഴത്തേക്ക് കയറി നീരടിച്ചിട്ട് ഭയങ്കര വേദനയുമാണ്. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് റെസ്റ്റ് എടുത്ത് പിന്നെ ആയുർവേദം രണ്ടു മൂന്നെടുത്ത് നോക്കി. എന്നിട്ടും
എത്ര കാലത്തെ ട്രീറ്റ്മെന്റ് ഇപ്പൊ പുറത്തുനിന്ന് ചെയ്തു?
1.5 വർഷം
1.5 വർഷം ചെയ്തു. എന്നിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല.
ഇല്ല, അലോപ്പതിയും ചെയ്ത് ആയുർവേദവും ചെയ്ത്, എന്നിട്ടൊന്നും കുറവില്ലാഞ്ഞിട്ട് ഇതറിഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു ചികിത്സയുണ്ടെന്ന് ഓഫീസിലൊരു ആളുണ്ടായിരുന്നു
അലോപ്പതി. ആ ആ, ഇതെങ്ങനെ അറിഞ്ഞു വന്നത്? ഹസ്ബൻഡിന്റെ. ആ
അപ്പോൾ ഇവിടെ വന്ന് ചികിത്സ ചെയ്ത് മാറ്റി ഇങ്ങനെ കുറവുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ വന്നതാ.
ആ, അങ്ങനെ വന്നതാണ്, അങ്ങനെ അറിഞ്ഞു വന്നതാണ് അല്ലേ?
നമ്മളോട് പറഞ്ഞു വന്ന് അറിഞ്ഞു വന്നതാ, ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞു, ശ്രമിച്ച് നോക്കാൻ പറഞ്ഞു.
ആ ആ,
അങ്ങനെ നമ്മൾ വന്നതാ. അന്ന് ആദ്യത്തെ ഒരെണ്ണം ചെയ്തപ്പോൾ വലിയ വ്യത്യാസം, പക്ഷേ രണ്ടാമത്തെ ചെയ്തപ്പോൾ നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്. ആ
അന്നേരം പറഞ്ഞ രണ്ടെണ്ണം ചെയ്യുമ്പോഴേ മാറ്റം വരുത്തോളം തന്നെ അത്രയും കൂടിപ്പോയി എനിക്കങ്ങ്.
ആ, അപ്പൊ നമുക്കിത് കൂടിയിട്ട് വരുമ്പോ കുറച്ച് റിസൾട്ട് കിട്ടാൻ പണിയാവും അല്ലേ? ആ ആ ആ ആ
കുറേ ഇത്രയും വർഷമായില്ലേ, പഴക്കിപ്പോയി, നീരെല്ലാം കട്ടയായി. എന്നുവെച്ചാൽ മസിലെല്ലാം കയറി അങ്ങ് ജോയിൻ്റായിട്ട് പിന്നെ ബ്ലഡ് ഓട്ടം കുറഞ്ഞ്.
ആ
അതാണ് ഈ വേദന, ഭയങ്കര വേദനയായിപ്പോയി.
ആ, അതാണിപ്പോ ഇപ്പൊ നീരൊക്കെ പോരെ?
റെസ്റ്റ് എടുക്കും. അപ്പം നീരൊക്കെ പോയി. ഇപ്പം രണ്ടാമത്തെ ചെയ്തപ്പം പൂർണ്ണമായിട്ട് നീരെല്ലാം പോയി, വേദനയൊക്കെ കുറഞ്ഞ്.
നീരൊക്കെ പോര്. ആ, അപ്പൊ വേദനയൊക്കെ കുറഞ്ഞോ?
നമുക്കെല്ലാ ആഹാരം പത്തിയൊന്നുമില്ല, എല്ലാ ആഹാരവും കഴിക്കാം.
ആ, എല്ലാ ഭക്ഷണം കഴിക്കാൻ പറ്റും. ആ
മറ്റു ഗുളിക കഴിച്ചാൽ നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും വരുന്നില്ലല്ലോ.
അതെ,
അത് തന്നെ ഒരു വലിയ കാര്യം. മറ്റേ നമ്മൾ എന്ത് ഗുളികയാണ് കഴിക്കുന്നത്?
നമ്മൾ സാധാ എല്ലാം ചെയ്യുന്ന പോലെ ചെയ്യാം അല്ലേ?
എല്ലാം കഴിക്കാം.
കാല് നീരുണ്ടായിരുന്നു പറഞ്ഞില്ലേ? അപ്പൊ ഈ കാല് മടക്കാനോ?
കാല് നല്ലപോലെ നീരുണ്ടായിരുന്നു.
അപ്പൊ കാല് മടക്കാനോ നിവർത്താനൊക്കെ
മടക്കാനോ കാല് പൊക്കാനും കാലിങ്ങനെ ഇത് പൊക്കി ഈ മുട്ടിൻ്റെ മേലെ വെക്കാനോ ഒന്നും പറ്റത്തില്ല.
ആ
ഈ കാല് പൊക്കി നമുക്ക് ഈ മുട്ടിൻ്റെ മേലെ വെക്കാം. പക്ഷേ ഈ ഒരു വശത്ത് വേദന വന്നതിന് ശേഷം ഈ കാല് പൊക്കി നമുക്ക് ഇതിൻ്റെ മേലെ വെക്കാനൊന്നും വയ്യ.
ആ ആ താങ്ങാൻ പറ്റുന്നതാണ് അല്ലേ?
നമുക്ക് താങ്ങാൻ കുഴപ്പമില്ല.
എല്ലാ എല്ലാ
മറ്റുള്ള മരുന്നിനൊക്കെ എന്തൊരു വിലയല്ലേ?
ഇതിന് മരുന്നും കാര്യം
അത് വെച്ച് നോക്കുമ്പോൾ ഇത് മരുന്നൊന്നും നമുക്ക് കഴിക്കണ്ട, നമുക്ക് മറ്റ് അസുഖങ്ങളൊന്നും വരുന്നില്ലല്ലോ.
മരുന്നും കഴിക്കണ്ട. പിന്നെ
ഇതാ ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു വേദന ഉണ്ടെന്നേ ഉള്ളൂ.
നമ്മൾ വന്ന് നമുക്ക് അന്നേരം പോവും ചെയ്യാം അല്ലേ?
പോവുകയും ചെയ്യാം. ഒന്നോ രണ്ടോ മണിക്കൂറത്തെ ഒരു ഇതേ ഉള്ളൂ.
ആ ആ അപ്പൊ എന്തായാലും സംതൃപ്തിയാണ് അല്ലേ? ആ ആ
ഇനി വർഷത്തിൽ ഒരിക്കൽ വന്ന് ചെയ്യണമെന്ന് വിചാരിക്കും.
ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, സന്തോഷം. എന്താ പേര് അമ്മന്റെ?
എന്റെ പേരോ? എന്റെ ശാന്തകുമാരി.
ശാന്തകുമാരി. ഇത് മരുമോളാണ് അല്ലേ?
മരുമകൾ.
അമ്മയ്ക്ക് എന്തായിരുന്നു ശരിക്കും പ്രശ്നം?
അമ്മയ്ക്ക് നടുവേദന, നടുവിന് തേയ്മാനം ഉണ്ടായിരുന്നു. പിന്നെ ഈ കാലിന് മുട്ടിനും രണ്ട് മുട്ടിനും നല്ല വേദനയാണ്.
ആ രണ്ട് മുട്ടിന് വേദനയായിരുന്നോ? ആണല്ലേ?
മുട്ടിന് വേദനയും പിന്നെ ഈ ഇടുഭാഗത്തൊക്കെ നല്ല മസിലും അമ്മയ്ക്ക് കുറേ നാളായി.
എത്ര കാലമായി തുടങ്ങിയിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ? ഇപ്പൊ ഇവിടെ ഈ ഒരു ട്രീറ്റ്മെന്റിൽ എത്തിയത് എങ്ങനെ?
അതെൻ്റെ സുഹൃത്തിന് സുഖമില്ലാതെ നടുവിന് ബൾജ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ അവൾ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ വന്നിട്ട് അവൾക്ക് പൂർണ്ണമായിട്ട് ഭേദമായി.
കൂട്ടുകാരിക്ക് പൂർണ്ണമായിട്ട് ഭേദമായി.
ആ പൂർണ്ണമായി.
അങ്ങനെയാണ് അമ്മയും കൊണ്ട്
അപ്പം ഞാൻ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു, വാ ഇവിടെ ഞങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റ് പിന്നെ അലോപ്പതിയൊക്കെ ചെയ്തിട്ടാണ് വന്നത്. അപ്പം അങ്ങനെ പിന്നെ അമ്മ ഇവിടെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് നല്ല ഭേദമുണ്ട് ഇപ്പം.
ഇങ്ങോട്ട് വന്നാ വേദന മാറാൻ പറ്റും എന്നുള്ളത് ഷുവറാണല്ലേ?
പിന്നെ ഒരാളൂടെ ഉണ്ട്, എനിക്ക് പരിചയത്തിലുള്ള ഒരാളെയും കൂടെ ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു.
ആ
ആ അമ്മയ്ക്ക് നല്ല, അമ്മ പൂർണ്ണമായി ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇവിടെ എൻ്റെ ഫ്രണ്ടിന് സുഖം പ്രാപിച്ചത് കൊണ്ട് ഞാൻ ആ അമ്മയെ പറഞ്ഞു വിട്ടു.
ആ
ആ അമ്മയ്ക്ക് നല്ല കുറവുണ്ട്.
അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ബെഡിൽ തന്നെ കിടക്കായിരുന്നോ?
ആ കിടക്കുമായിരുന്നു. അപ്പം എന്നെ ആദ്യം കണ്ടപ്പോൾ നല്ലപോലെ കരയൊക്കെ ചെയ്ത്, എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും വയ്യ മോളെന്ന്. അപ്പം ഞാനിങ്ങനെ ഇവിടെ പറഞ്ഞു വിട്ടായിരുന്നു. പിന്നെ കണ്ടപ്പോൾ ആ അമ്മ സന്തോഷത്തോടു കൂടി സംസാരിച്ചെന്നോട് ആ നടക്കുന്നു.
ആണോ? അപ്പൊ അവർക്ക് എന്തായിരുന്നു ശരിക്കും പ്രശ്നം?
അവർക്ക് രണ്ടുപേർക്ക് ഈ നടുവിൻ്റെ ഈ ഡിസ്ക് ബൾജിങ്ങിൻ്റെ പ്രശ്നമായിരുന്നു.
ഡിസ്കിന്റെ ഡിസ്ക് ബൾജ് ആയിരുന്നു അല്ലേ? എന്നിട്ട് അത് ഇവിടെ വന്നിട്ട് പൂർണ്ണമായിട്ട് ഭേദമായി.
എൻ്റെ ഫ്രണ്ടാണ് ഇപ്പം ദൂരെ യാത്ര ചെയ്യാനോ അവൾക്ക് വണ്ടി ഓടിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അവളിപ്പം പഠിക്കാൻ പോവാ തിരുവല്ല പുഷ്പഗിരി. നല്ല യാത്ര ചെയ്ത് തന്നെ.
നമുക്ക് ഡോക്ടർ ഇവിടെ ഉണ്ട്. ഡോക്ടറോട് തന്നെ കാര്യങ്ങൾ കുറച്ച് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ ഡോക്ടർ, പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് ഷെഹന ബാനു. ഇത് സൗമ്യ, എൻ്റെ ചീഫ് തെറാപ്പിസ്റ്റ്.
ശരിക്കും എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുക്കുന്നത് നിങ്ങൾ?
നമ്മളിവിടെ മെയിനായിട്ട് bone alignment തെറാപ്പിയാണ്, സ്പൈൻ കെയർ ആണ്. അതായത് neck pain, back pain, disc bulge, disc dehydration ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം സയാറ്റിക്ക, കയ്യിലേക്ക് അരിച്ചിറങ്ങുന്ന പെയിൻ, കാലിലേക്ക് ഇറങ്ങുന്ന പെയിൻ, പിന്നെ അതാണ് മെയിനായിട്ട് നമ്മൾ സ്പൈൻ കെയർ ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
സ്പൈൻ കെയർ ആണ് കൊടുക്കുന്നത് അല്ലേ? എന്തൊക്കെയാണ് ഇതിന്റെ മെത്തേഡ്, എന്താ യൂസ് ചെയ്യുന്നത്?
അത് നമ്മൾ ബോൺ സ്പൈൻ കറക്റ്റ് അലൈൻമെൻറ്റിലാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പ്രശ്നങ്ങളുള്ളവർക്ക് ഇപ്പം സ്പൈനിന് പല കർവ് വളവൊക്കെ ഉള്ളവരുണ്ടാവും, സ്കോളിയോസിസ് പോലെ വളവുകൾ, കൈഫോസിസ്, ലോഡോസിസ് കൂടുതൽ, അങ്ങനെ പല ടൈപ്പിലുള്ള കർവുകളുണ്ട്. അപ്പം നാച്ചുറലി കുറച്ച് പെയിനായിട്ട് വർഷങ്ങളോളം അത് കൊണ്ട് നടന്നിട്ട് സ്വാഭാവികമായിട്ടും സ്പൈൻ്റെ നോർമൽ അലൈൻമെൻറ്റ് നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കും പേഷ്യൻസ് കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നമുള്ളത്. അപ്പം അവർക്ക് നമ്മൾ സ്പൈൻ അലൈൻമെൻ്റ് ആക്കും. അപ്പം തന്നെ ഒരു ഓൾമോസ്റ്റ് എല്ലാം റെഡി ആവും.
കൊടുക്കുന്നത് അല്ലേ?
പിന്നെ അതിൻ്റെ കൂടെ നെർവ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ആക്കണം.
ഇത് ഇതിന് മെഡിസിൻസ് ഒന്നും, മെഡിസിൻ therapy മാത്രം അങ്ങനെ മാറും അല്ലേ?
മെഡിസിൻ ഇല്ല, therapy മാത്രം.
ഓ, അതാണ് ഭയങ്കര അത്ഭുതം. കാരണം ഒരുപാട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഈ നെട്ടല് വേദനക്ക് ഒരുപാട് വേദന, ഇപ്പൊ മുട്ടുവേദന ആയാലും അതുപോലെ തന്നെ നെട്ടല് വേദന, പെരടി വേദന, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വേദനകൾ ഇപ്പോൾ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇനിയിപ്പോ എന്താണ് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അത്ര ആളുകൾക്ക് ഇതൊരു യൂസ്ഫുൾ ആവും. അതിന് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് വരുന്നത്? ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയോ?
അല്ലല്ല, നമ്മൾ മിനിമം 3 ട്രീറ്റ്മെന്റ്. അത് പലർക്കും അത് ചിലപ്പോൾ മിനിമം 3, പലർക്കും അതൊന്നും ആവാതെയും വരുന്നുണ്ട്.
ആ, റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ആ
3, 4, 5, മാക്സിമം നമ്മൾ 5 ട്രീറ്റ്മെന്റിൽ ഒതുക്കാനാണ് നോക്കുന്നത്.
ആ
അങ്ങനെ മിക്കവാറും ഒരു 70% 3 ട്രീറ്റ്മെൻറ്റ് ശരിയാവുന്നുണ്ട്.
ആ ആണ്.
ചിലർക്ക് 5 വരെ പോകേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പൊ വെരിക്കോസ് വെയിന് അതൊക്കെ ഇവിടെ മാറ്റുന്നുണ്ടോ?
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വെരിക്കോസ് വെയിനും ട്രീറ്റ്മെന്റ് ഉണ്ട്.
ട്രീറ്റ്മെന്റ് ഉണ്ട് അല്ലേ? അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ ഇതുപോലെയുള്ള bone,
bone, അതായത് ഈ bone റിലേറ്റഡ് ആയിട്ടായിരിക്കും ചിലർക്ക് ഇപ്പം മൈഗ്രെയിൻ, വിട്ടുമാറാത്ത തലവേദന, തലകറക്കം, എല്ലാം നമ്മൾ അലൈൻമെന്റ് ചെയ്താൽ ഒരു പരിധി വരെ ശരിയാവും.
അതിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഇതിൽ ചെയ്യുന്നുണ്ട് ആണല്ലേ?
90%-നും അതായിരിക്കും പ്രശ്നം. അവർ ബ്രെയിനിൻ്റെ സ്കാനൊക്കെ എടുത്ത് സമയം കളയും.
ആ ആ
ആ സമയത്ത് ഈ സെർവൈക്കൽ സ്പൈൻ ഒന്ന് കറക്റ്റ് ചെയ്താൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ചിലർക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പോലും വ്യത്യാസം ഉണ്ടാവും.
ആ ആ ആ അല്ല, അത് ഞാൻ കേട്ടു. ഇപ്പൊ കണ്ണിന് കാഴ്ചയില്ല, കുറയുന്ന ആള് അവസ്ഥയിൽ പോലും അത്
അത് വ്യത്യാസം വരാം. സ്പൈനിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ പ്രോബ്ലം ഉണ്ടാകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് മാറ്റം ഉണ്ടാവും.
അപ്പൊ കാഴ്ച ശരിയായിട്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട് അല്ലേ?
സ്പൈൻ കറക്റ്റ് ചെയ്ത് കാഴ്ച തിരിച്ചു കിട്ടും. സ്പൈൻ കറക്റ്റ് ചെയ്തിട്ട് മാറുന്ന പ്രോബ്ലം ആണെങ്കിൽ അങ്ങനെ മാറും.
മാറും,
കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വഷളായി കഴിയുമ്പോൾ അത്രയും കൂടെ ഡിലേ വരുന്നുണ്ട്.
ഡിലേ വരുന്നുണ്ടല്ലേ?
പക്ഷെ എങ്കിലും ഒത്തിരി സിവിയർ ആയിട്ടുള്ള കേസും ചിലപ്പോൾ നമ്മളൊരു ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ അത്ഭുതകരമായ റിസൾട്ട് ആയിരിക്കും, പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റൂല അല്ലേ? പിന്നെ ഇതിപ്പോ എങ്ങനെ ഈ ഒരു ഏരിയയിലാണോ? അതിപ്പോ ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് ആളുകളോട് ഇപ്പൊ ചോദിച്ചപ്പോ അവര് പാലക്കാട് നിന്ന് വരുന്നവരുണ്ട്. എവിടുന്നൊക്കെയാണ് ട്രീറ്റ്മെന്റിന് ആളുകൾ എത്തുന്നത്?
നമുക്ക് കേരളത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
എല്ലാ ഭാഗത്തു നിന്നും വരുന്നുണ്ട്.
കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, എറണാകുളം, കോഴിക്കോട് എല്ലായിടത്തുനിന്നും വരുന്നുണ്ട്.
അങ്ങനെയൊക്കെ ട്രീറ്റ്മെന്റ് കൊടുക്കും. ആ ആ
നമുക്ക് മംഗലാപുരത്തുനിന്നും പേഷ്യൻ്റ് വന്നിട്ടുണ്ട്.
ആ അപ്പൊ എത്ര വർഷമായി ഇപ്പൊ ഇവിടെ ഈ ഒരു സെന്റർ?
ഒക്കെ ട്രെയിൻ ബുക്ക് ചെയ്ത് വരുവാണ്. ഒരു 4 വർഷമായി കാണുമല്ലേ?
ഒരു 4 വർഷമായി അല്ലേ? ആ, അപ്പൊ നല്ല റിസൾട്ട് ആണല്ലേ പൊതുവെ എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടിയിട്ട്?
നമുക്ക്
കാരണം ഒക്കെ നിങ്ങൾ പരസ്യങ്ങൾ കൊടുക്കാതെ തന്നെ മറ്റുള്ള ആളുകൾ വഴിയാണല്ലേ ആ
അത് പേഷ്യൻസ് തന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അങ്ങനെയാണ് കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത്.
അറിയാൻ തുടങ്ങിയത് അല്ലേ? അപ്പൊ ഡോക്ടർ, ഇതിന്റെ ഈ ഒരു സെന്ററിന്റെ ലൊക്കേഷൻ എവിടെയാണ് കറക്റ്റ് വരുന്നത്? കാരണം അത് ഈ വീഡിയോ കാണുന്ന ആളുകളെ സംബന്ധിച്ചത് ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ആളുകൾ ഒരുപാട് ഉണ്ടായിരിക്കും. കാരണം അത് സാധാരണക്കാരെ സംബന്ധിച്ച് ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തേ.
ഇത് kollam ജില്ലയിൽ Sasthamcotta ക്കടുത്ത് Bharanicavu ജംഗ്ഷനാണ്. Bharanicavu ടൗണിൽ തന്നെയാണ്. കുണ്ടറ റോഡ്, ഒരു റോഡിൻ്റെ ഡീവിയേഷൻ ഉള്ളത് കറക്റ്റ് ജംഗ്ഷനിൽ തന്നെയാണ്.
ആണല്ലേ? അപ്പൊ നമുക്ക് നേരിട്ട് വന്നാൽ ഇവിടുന്ന് ട്രീറ്റ്മെന്റ് കൊടുക്കുവോ?
അങ്ങനില്ല, ബുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ, മസ്റ്റാണ് ബുക്കിങ്.
ആ, ബുക്കിംഗ് മസ്റ്റ് ആണല്ലേ? ആ
നമ്മൾ കാരണം ഒരു പേഷ്യന് 2, 2.5, അത് ആ പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ടൈം എടുക്കുന്നത്. മിനിമം 2 മണിക്കൂർ എന്തായാലും എടുക്കും.
ആ
അപ്പോൾ നമുക്ക് ഒത്തിരി കേസ് വാരി വലിച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. ചെയ്യുന്ന കേസിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ മാക്സിമം നമ്മുടെ ശ്രദ്ധ മുഴുവൻ അതിനകത്ത് കൊടുത്ത് ചെയ്യുന്നു. അപ്പം നമുക്ക് സ്ട്രെയിനാണ്.
അതെ, അപ്പൊ ദൂരക്കാരെ എവിടുന്ന് വരുന്ന ആളെ സംബന്ധിച്ച് ബുക്കിംഗ് മസ്റ്റാണ്.
ബുക്കിംഗ് മസ്റ്റാണ്. അടുത്തുനിന്നുള്ളവരായാലും ദൂരത്തുനിന്നുള്ളവരായാലും ബുക്കിംഗ് മസ്റ്റാണ്. ഒരാൾ ആദ്യമായിട്ട് കയറി വന്ന് ഡയറക്റ്റ് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റത്തില്ല.
മസ്റ്റാണ് അല്ലേ? ആ, അപ്പൊ
അപ്പോൾ കറക്റ്റ് നമ്മളൊരു 8 കേസ് കൂടുതലൊന്നും എടുക്കല്ല. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരെ കെയർ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ഇവിടുത്തെ പേഷ്യൻസിന്റെ റിവ്യൂ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് വേദനകൾ അല്ലേ? മുട്ടുവേദന, പുറം വേദന, നെട്ടല് വേദന, അതുപോലെ തന്നെ പെരടി വേദന, നീരിൻ്റെ പ്രശ്നങ്ങൾ, വിട്ടുമാറാത്ത തലവേദന, ഇതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതും ഒരു മെഡിസിൻ പോലും, ഒരു മരുന്ന് പോലും കഴിക്കാതെ, കിടന്ന് ചികിത്സിക്കാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഈ ഒരു സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. അതിന് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടേക്ക് എത്താൻ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഇവിടെ വന്ന് നേരിട്ട് ചികിത്സിക്കാൻ കഴിയില്ല. കാരണം അവർ വളരെ റയറായിട്ട് എണ്ണിയിട്ട് ആളെടുക്കുന്ന സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. കാരണം ഒരു ദിവസം മാക്സിമം ഒരു 8 പേരൊക്കെ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേദനകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങോട്ട് വരാനും ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.